UDF സ്ഥാനാർത്ഥി ശശി തരൂരിനോടുള്ള കോൺഗ്രസ് പ്രവർത്തകരുടെ വിയോജിപ്പും അഭിപ്രായ വ്യത്യാസവും സാമൂഹ്യ പ്രശ്നമായി മാറിയിരിക്കുകയാണെന്ന് BJP ജില്ലാ അധ്യക്ഷൻ VV Rajesh. ഇത് തെരഞ്ഞെടുപ്പിന്റെ സുഗമമായ നടത്തിപ്പിനെ ബാധിക്കാതിരിക്കാൻ പോലീസും കോൺഗ്രസ് നേതൃത്വവും ശ്രദ്ധിക്കണം. കോൺഗ്രസ് പ്രവർത്തകരിൽ നിന്ന് UDF സ്ഥാനാർത്ഥിക്ക് സംരക്ഷണം നൽകണമെന്നും BJP ജില്ലാ പ്രസിഡന്റ് VV Rajesh പറഞ്ഞു. UDF സ്ഥാനാർത്ഥികളോട് UDF പ്രവർത്തകർ തന്നെ വിയോജിപ്പും വ്യത്യസ്തമായ അഭിപ്രായവുമാണ് ഇപ്പോഴുള്ളത്. ഇത് ലഭ്യമായ അറിവുകൾ വെച്ച് BJP നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. സ്ഥാനാർത്ഥി പര്യടനം തുടങ്ങിയതോടെ അത് മറനീക്കി പുറത്തു വന്നിരിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. NDA കേന്ദ്ര തെരഞ്ഞെടുപ്പ് കാര്യാലയത്തിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ ദിവസം ബാലരാമപുരത്ത് UDF സ്ഥാനാർത്ഥിക്ക് നേരെ UDF പ്രവർത്തകർ തന്നെ പ്രതിഷേധവുമായി എത്തി. അവർ കൂക്കി വിളിക്കുകയും സ്ഥാനാർത്ഥിയുടെ മുഖത്തിന് നേരെ ഷാളുകൾ വലിച്ചെറിയുകയുമുണ്ടായി. കഴിഞ്ഞ 15 വർഷക്കാലം പാർട്ടി പ്രവർത്തകരെയും ജനങ്ങളെയും നിരാകരിച്ച ഒരു ജനപ്രതിനിധിക്ക് നേരെ ഇങ്ങനെയുണ്ടാകുന്നത് സ്വാഭാവികമാണ്. എന്നാൽ കോവളം നിയോജക മണ്ഡലത്തിൽ നിന്നും ആരംഭിച്ച പ്രവർത്തകരുടെ വിയോജിപ്പും സ്വീകരണവും കഴക്കൂട്ടം മണ്ഡലത്തിലെ മണ്ണന്തലയിലെത്തിയപ്പോൾ കയ്യാങ്കളിയായി മാറി. UDF സ്ഥാനാർത്ഥിക്ക് നേരെ UDF പ്രവർത്തകർ തന്നെ കയ്യാങ്കളി നടത്തുന്ന അവസ്ഥയിൽ കാര്യങ്ങളെത്തി. ഇതിന്റെ വീഡിയോ റെക്കോർഡ് ചെയ്ത കോൺഗ്രസ് പ്രവർത്തകന്റെ മൊബൈൽ ഫോൺ പോലീസ് പിടിച്ചു വെച്ചിരിക്കുന്നു. ഇതിന്റെ പല വീഡിയോകളും പോലീസ് പൂഴ്ത്തിവെച്ചിരിക്കുന്നു. കയ്യാങ്കളിയിൽ UDF സ്ഥാനാർത്ഥിയുടെ വലതുകാൽ പരിക്ക് പറ്റിയതായും അറിയുന്നു. പാർട്ടി പ്രവർത്തകരുടെ രോഷം ഭയന്ന് കോൺഗ്രസിന് മുൻതൂക്കമുള്ള പല ബൂത്തുകളിലെയും സ്വീകരണം ഇതിനകം ഒഴിവാക്കിയിരിക്കുകയാണ്. രണ്ടാഴ്ച മുമ്പ് കരിക്കകം പ്രദേശത്ത് ശശി തരൂരിനെ അനുകൂലിക്കുന്നവരും എതിർക്കുന്നവരും തമ്മിൽ സംഘർഷം നടന്നിരുന്നു. ഇതിൽ ശ്രീകാര്യം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. ഇത്തരത്തിൽ കോൺഗ്രസിന് സ്ഥാനാർത്ഥിയോടുള്ള വിയോജിപ്പ് ഒരു സാമൂഹ്യ പ്രശ്നമായി മാറുകയാണ്. ഇത്രത്തോളം പാർട്ടി പ്രവർത്തകർക്ക് വിയോജിപ്പുള്ള സ്ഥാനാർത്ഥിയെ തെരഞ്ഞെടുപ്പിന് നിർത്തുമ്പോൾ നേതൃത്വം തന്നെ ആലോചിക്കണമായിരുന്നുവെന്നും രാജേഷ് പറയുന്നു. തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇത് വലിയ അത്യാഹിതത്തിലേക്കും അക്രമത്തിലേക്കും പോകാതെ കോൺഗ്രസ് നേതൃത്വവും പോലീസും ശ്രദ്ധിക്കണമെന്നാണ് BJPക്ക് പറയാനുള്ളത്.